ഹായ്, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ യാത്രക്കുള്ള ഒരുക്കങ്ങളാണ് ഇപ്പം നടത്തുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുശാൽ നഗറിലാണുള്ളത്. വൈഷ്ണവിൻ്റെ പുരം തെയ്യപ്പരിപാടിക്ക് വന്ന രാജൻ ആൾമാടിയൻ്റെ മരുമനായ രാജീവാട്ടനും ഫാമിലിയാണിത്. ഇത് ആദി, നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ആദീന. അബിയുണ്ട്, അബി പീടിയെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇന്നലെ ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ള പിന്നെ ഭക്ഷണം അതുപോലെ താമസമെല്ലാം ഒരുക്കി തന്നുകൊണ്ട് ഒരുപാട് നമുക്ക് നല്ലൊരു ഉപകാരമുണ്ട്. അതിൻ്റെ സന്തോഷം നമ്മൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ടാറ്റ അതി, ടാറ്റ പറയാ അതി, ടാറ്റ.
Bye bye.
അതിക്ക് നാണായി. നേരത്തെ നല്ല അടിപൊളിയായിട്ട് കളിച്ചാന്ന് വീഡിയോ ഓണാക്കി തരാന്ന് നാണായേ. അതി ടാറ്റ ടാറ്റ. ആ
ഹൈവേ നേരെ മേലോട്ട് നമ്മൾ തിരിച്ചില്ലേ, അത് നേരെ
ആ
നേരെ മേലോട്ട് പോയാ മതി. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോയാൽ നാട്ടിലേക്ക് എത്തും. നേരെ പോയി. നീ അന്ന് പോയില്ലേ ക്യാമ്പില്?
ആ ചേച്ചി അവിടെ പാർക്കിംഗ്. എന്നാ പിന്നെ പോട്ടെ.
ആ, ടാറ്റ പറ, ടാറ്റ പറ, അത് ടാറ്റ പറ.
നോക്കേ. ആ അതി അതി ടാറ്റ അതി അതി ഹായ് മോനെ. പാവ ആദ്യം മൂടോട്ടായി പോയി. ടാറ്റാ വരുന്ന. അങ്ങനെ നമ്മൾ യാത്ര ആരംഭിച്ചു. ആദ്യം പോകുന്നത് ഇനി ഗോൾഡൻ ടെമ്പിളിലാണ് പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ തുടർന്ന് കാണാം. ഇവിടെ കുറച്ച് കൂടാരം കാണുന്നുണ്ട്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നതാണ്. ടെന്റ് അടിച്ചിട്ട് ആൾക്കാർ താമസിക്കുന്നതാണ് കാണുന്നത്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെൻറ്റുകൾ ഒന്നാണ് ഈ മൊണാസ്ട്രി. ചൈനയുടെ അധിനിവേശകാലത്ത് ബുദ്ധസന്യാസിമാരിൽ പ്രമുഖനായ പെനോ റിംപോച്ചയും കൂട്ടരും ഇന്ത്യയിലേക്ക് കുടിയേറി. ആദ്യം ഇവർ അരുണാചൽ പ്രദേശിലാണ് എത്തിയത്. അതിനുശേഷം പെനോ റിംപോച്ചയും ചെറിയൊരു കൂട്ടരും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ദക്ഷിണേന്ത്യയിലേക്ക് എത്തുന്നത്. ടിബറ്റൻ അഭയാർത്ഥികളിൽ കൂടുതലുള്ളത് ദക്ഷിണേന്ത്യയിലാണ്. ദലൈലാമയുടെ വലിയൊരു ചിത്രം ക്ഷേത്രത്തിന് മുകളിലുണ്ട്. ക്ഷേത്രം പണിയാൻ വേണ്ടി സർക്കാർ ഭൂമി നൽകുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇതിൻ്റെ ഉള്ളിൽ നാല് ക്ഷേത്രങ്ങളുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊട്ടയുണ്ടാവും. അതിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മൾ ചെരുപ്പ് അഴിച്ചിടണം. ആ ഇപ്പം എല്ലാവരും ചെരുപ്പ് അഴിച്ചിട്ടു. എന്നിട്ട് ഉള്ളിൽ വാങ്ങി വെക്കും. ആ വൈഷ്ണവ് അങ്ങനെ കൊടുക്കുമെന്ന്.
ഒരുപാട് മനോഹരമായ ചുമർ ചിത്രങ്ങൾ ഇവിടെയുണ്ട്. ടിബറ്റൻ ബുദ്ധമത പുരാണങ്ങളാണ് ഈ ചിത്രത്തിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
പല വസ്ത്രങ്ങളും അതുപോലുള്ള ഉപകരണങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാശിയെല്ലാം വിശദമായിട്ട് വീക്ഷിക്കുവന്ന്.
നാൽപ്പത് അടി ഉയരമുള്ള മൂന്ന് സ്വർണ്ണ പ്രതിമകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ബുദ്ധൻ, പത്മസംഭവ്, അമിതാഭ് എന്നിവരുടെ പ്രതിമകളാണിത്.
പഴിച്ചു വെക്കുന്നവരെ തിരതിരക്കാണ് നമ്മളീ കാണുന്നത്. നമ്മളെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി തിരിച്ചു വാങ്ങാൻ വേണ്ടി വൈഷ്ണവ് നിൽക്കുന്നുണ്ട്.
ഇവിടെ അങ്ങനെ നല്ല പൂന്തോട്ടം കൂടിയുണ്ട്. നാല് ക്ഷേത്രങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ഇവിടെ ചെടിയും പുല്ലെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്. അതിനുശേഷം ഇവര് കുറച്ചാൾ ഇരുന്ന് അടിച്ചുവാരി വൃത്തിയാക്കുന്നുണ്ട്. ഒരു മരത്തിന് പുറ്റ് കയറിയതാ ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇതാ വൈഷ്ണവിനെക്കാട്ട് ഉയരത്തിലാണ് പുറ്റുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടവർക്ക് താമസിക്കാനുള്ള ഹോസ്റ്റൽ പോലുള്ള സംഗതിയാണ് കാണുന്നത് നമ്മൾ.
സന്യാസിമാരും വിദ്യാർത്ഥികളും അങ്ങനെ മൊത്തത്തിൽ ഏകദേശം അയ്യായിരത്തിന് മേലെ താമസക്കാർ ഇവിടെയുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇത് ഇവിടുത്തെ വേറൊരു ക്ഷേത്രമാണ്. ഒരാൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെയുള്ള മറ്റൊരു ക്ഷേത്രമാണിത്.
ഈ സംഭവം തുണി കൊണ്ട് മടഞ്ഞ് ഉണ്ടാക്കിയാണ്. പക്ഷെ ഭയങ്കര പവറാണ്. ഇതാ അമർത്തിയിട്ടൊന്നും അങ്ങനെ അമരുന്നില്ല, ഭയങ്കര പവറാണ്.
നല്ല കട്ടിയുള്ള തുണിയാണ്. ഇതാ
അതിൻ്റെ നടുക്ക് കടന്നലോ അല്ലെങ്കിൽ തേനീച്ചോ എന്ന് പറയാൻ കഴിയില്ല, കൂട് കൂട്ടിയിട്ടുണ്ട് വലിയ. ആ ക്യാമറയിലോട്ട് ശരിക്കും കാണുന്നില്ല, ചെറുങ്ങനെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി നോക്കാം. അത്രക്കും വലുതാണ്. ഒരു ഏഴെണ്ണം ഉണ്ടാവും എല്ലാ ഭാഗത്തായിട്ട്, എട്ടെണ്ണം ഉണ്ട്. ഇതങ്ങോട്ട് ഇളകിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ ബുദ്ധിമുട്ടായിരിക്കും. മൊത്തത്തിലുള്ളതിൻ്റെ ഒരു രൂപം ഇങ്ങനെ ആക്കി വെച്ചിട്ട് കാണുന്നുണ്ട്. എവിടെയുള്ളതാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇതിനെപ്പറ്റി എന്തെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ കന്നഡത്തിലായോണ്ട് ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് നമ്മളെ
ഈട് നോക്കടി
ആശീൻ്റെ കളരി ഗുരുക്കളാണ്, ശ്രീത്ത് ഗുരുക്കള്.
ഇനി ഇതാണ്ട് മോനേട്ടാ.
അതെയാ,
ഇനി ഇയാളെ ഒരു പോട്ടത്തിൽ ഇഷ്ടം വന്ന ചെക്കൻ.
ഗുരുക്കളെ മോനും മോളുമാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. പക്ഷെ തിരക്കൊന്നും ശ്രദ്ധിക്കാണ്ട് ഒരാളുടെ കാര്യമായിട്ട് കിടന്നുറങ്ങലാണ്. തിരക്കൊന്നും ഇവരെ ബാധിക്കുന്നില്ല.
എന്തെല്ലോ സാധനങ്ങൾ വെക്കുന്നൊരു കടയുണ്ട് ഇവിടെ. ഓക്കെ, ഏതായാലും ഇതെല്ലാം ഒന്ന് ഒന്ന് കണ്ടേക്കാം. ഇതിൻ്റെ പിറകിൽ മാഗ്നറ്റാണ്. അപ്പോൾ എവിടെയെങ്കിലും ഇരുമ്പിനെല്ലാം ഇങ്ങനെ ഒട്ടിച്ചു വെക്കാൻ വേണ്ടി പറ്റും. കുറച്ച് ആൾക്കാർ സാധനം മേടിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ നമ്മളെ പോലെ ഇത് കാണാൻ വേണ്ടി വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊരു കുഴലാണ്. അപ്പൊ കുഴലിന്റെ ഒരു ചരടെല്ലാം കെട്ടിയിട്ട് ഇങ്ങനെ ആക്കാൻ പ്രത്യേക തരം ഒരു സൗണ്ട് വരുന്നുണ്ട്. ഭയങ്കര രസമുണ്ട് കേൾക്കാൻ വേണ്ടി. ഇനി ഇതിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. ഇത് ഓരോന്നിനും ഓരോ സൗണ്ടാണ് വരുന്നത്. അതാ വ്യത്യസ്തമായ ഓരോരോ സൗണ്ടാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നത്. ഇത് കുറേ മണികൾ പോലത്തെ സംഗതിയാണ്. പിന്നെ വേറെ സൗണ്ട്, ചെറിയ സാധനങ്ങളുണ്ട്. പക്ഷെ ഇതിന്റെ വില കണ്ടാൽ ആ ഇതിന്റെ വില കാണുന്നില്ല. ആ നേരത്തെ കണ്ട വലിയതിന് അയ്യായിരം രൂപയാണ് ഇതിന്റെ മുകളിലുള്ള പ്രൈസ്. എത്ര പൈസക്കാ കൊടുക്കാന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കണ്ട പോലത്തെ ഒരുപാട് കടകൾ ഇവിടെയുണ്ട്. അതിന്റെ മുകളിൽ ഇവർക്ക് തന്നെ താമസിക്കേണ്ട സൗകര്യമില്ല. ഇപ്പോൾ ഈ കാണുന്നത് ഞാൻ വെച്ചാൽ മുകളിൽ ജനറൽ മാനേജർ എന്നാണ് ആ ബോർഡ് കാണുന്നത്.
അങ്ങനെ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. കുറേ ആൾക്കാർ നൂഡിൽസ് എല്ലാം കഴിക്കുന്നുണ്ട്.
ഇവിടെ ഒരു ഐസ്ക്രീം പാർലറുണ്ട്. ബാഗുകൾ, കണ്ണട, ടോയ്സ് അതെല്ലാം വിൽക്കുന്നൊരു കടയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ മാല, കമ്മൽ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. വ്യത്യസ്തമായ കളറിലുള്ള മാലകൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. കുറെ കളിക്കാരെ പ്രതിമയുണ്ട് ഇവിടെ. കുഞ്ഞി കാരിക്കേച്ചർ പോലത്തെ സച്ചിൻ ടെണ്ടുൽക്കർ, കോഹ്ലി, റൊണാൾഡോ, നെയ്മർ, അങ്ങനെ കുറേ ആളുകൾ ഉണ്ട്. ലാസ്റ്റ് നമ്മളെ പ്രധാനമന്ത്രി മോഡീന്റെ ഇതും കാണുന്നുണ്ട്. കുറേ ആൾ ഇരുന്ന് കാര്യമായിട്ട് തല കുലുക്കുന്നുണ്ട്. ഇതിന്റെ വിലയാന്ന് ഭയങ്കരം, നാനൂറ്റമ്പത് ഉറുപ്പ്യാന്ന് ഈ ഒന്നിന് വില. അതാ ഒന്ന് ആശി നോക്കിയിട്ട് കാര്യമായിട്ട് ഇരിക്കുവാന്ന്. അങ്ങനെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിന്ന് പുറത്തേക്ക് ഇറങ്ങി.
ഇനിയത്തെ യാത്ര നിസർഗധാമയിലേക്കാണ്. ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് പതിനാല് കിലോമീറ്റർ നാട്ടിലേക്കുള്ള ദൂരം. അതിമനോഹരമായ കാഴ്ചയാണ് അവിടെ നമ്മളെ വരവേൽക്കുന്നത്.